Tipu സുൽത്താനും അദ്ദേഹത്തിൻ്റെ പിതാവുമായ ഹൈദരാലിയെക്കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് ഇവർ രണ്ടുപേരും മഹാവീരന്മാരാണ്. എന്നാൽ മറ്റു ചിലർക്ക് അവർ വെറും ദുഷ്ടനായ ക്രൂരനായ രാജാവാണ്. മതഭ്രാന്ത് കൊണ്ട് കേരളത്തിലെ പ്രദേശങ്ങൾ ആക്രമിച്ച് ക്ഷേത്രങ്ങൾ തകർത്തും കവർച്ച നടത്തിയ രണ്ട് വ്യക്തികൾ. ടിപ്പു സുൽത്താനും ഹൈദരാലിയും എങ്ങനെയാണ് കേരളത്തിൽ എത്തിയത്? ആരാണ് ഇവരെ രണ്ടുപേരെയും കേരളത്തിലേക്ക് എത്തിച്ചത്? മതഭ്രാന്ത് കൊണ്ട് മാത്രമാണോ അദ്ദേഹം കേരളത്തെ ആക്രമിച്ചത്? സ്വന്തം കുഴി തോണ്ടിയ ഹൈന്ദവ രാജാക്കന്മാരുടെ കഥ കേൾക്കാം. കഥ അല്ല, ചരിത്രം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ടിപ്പു സുൽത്താന്റെ വരവിലൂടെയല്ല കേരളത്തിലേക്ക് മൈസൂരിൻ്റെ വരവിനും ആക്രമണത്തിനും തുടക്കം കുറിച്ചത്. അത് ടിപ്പു സുൽത്താന്റെ പിതാവിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ്. പണ്ട് കേരളത്തിൻ്റെ ഭാഗമായിരുന്ന മലബാർ, പാലക്കാട് പോലെയുള്ള ഭാഗത്ത് ഉണ്ടായിരുന്ന രാജാക്കന്മാർ യാതൊരുവിധ സഹകരണമില്ലാതെ പരസ്പരം പാരവെച്ചും ആക്രമിച്ചുമാണ് കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് കോഴിക്കോടൻ സാമൂതിരി തൻ്റെ രാജ്യം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ചുറ്റുമുള്ള രാജ്യങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങി. ഇങ്ങനെ പാലക്കാടിനെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ സാമൂതിരി പാലക്കാട് രാജാവിൻ്റെ നടുവട്ടം എന്ന സ്ഥലം ആക്രമിച്ചു കീഴടക്കി. ഇതിന് പകരം വീട്ടാനും ചോദിക്കാനുമായി പാലക്കാട് രാജാവായ കേമുവച്ചൻ മൈസൂർ രാജ്യത്തോട് സഹായം തേടി. മൈസൂർ രാജാവ് സഹായം നൽകാമെന്ന വാഗ്ദാനം നൽകി. അതിനായി ദിണ്ടിഗലിൽ ഉണ്ടായിരുന്ന ഹൈദരാലിയോട് പാലക്കാട് രാജാവിനെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പാലക്കാടൻ സൈന്യവും മൈസൂർ സൈന്യവും ഒന്നിച്ച് സാമൂതിരിയെ നേരിട്ടു. ഈ സഖ്യത്തിന് മുന്നിൽ പതറി അവർ പിന്തിരിഞ്ഞോടി. സാമൂതിരി പിടിച്ചെടുത്ത എല്ലാ പ്രദേശങ്ങളും തിരിച്ചു പിടിച്ചു. ഈ നേട്ടത്തിൽ പാലക്കാട് രാജാവ് ഒരുപാട് സന്തോഷിച്ചു. ഈ സംഭവങ്ങൾ പാലക്കാട് ജില്ലയിലെ അടക്കത്തൂരിലെ ശേഖരപുരം ധന്വന്തരി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഭിത്തിയിൽ ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. പാലക്കാട് രാജാക്കന്മാരും ഈ ക്ഷേത്രവുമായി നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാവാം ഈ ക്ഷേത്രത്തിൽ ഈ കാര്യങ്ങളൊക്കെ ആലേഖനം ചെയ്തത്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ ഹൈദരാലി മൈസൂർ സാമ്രാജ്യം തൻ്റെ അധീനതയിലാക്കി. ശക്തനായ ഹൈദരാലി തൻ്റെ രാജ്യം വലുതാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഹൈദരാലി കേരളത്തെ ആക്രമിക്കാൻ ഒരുങ്ങി. അതിനുള്ള വഴി പാലക്കാടൻ രാജാക്കന്മാർ ഹൈദരാലിക്ക് മുമ്പേ പറഞ്ഞു കൊടുത്തിരുന്നുവല്ലോ. കലഹിച്ചു കഴിഞ്ഞ മലബാറിലെ രാജാക്കന്മാരെ കീഴ്പ്പെടുത്തുക എന്നത് ഹൈദരാലിക്ക് നിസ്സാരമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്നിൽ ബദിനൂർ രാജ്യത്തെ ആക്രമിച്ചു കീഴടക്കി. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ബദിനൂർ. ഷിമോഗ, കാസർഗോഡ്, മംഗലാപുരം ഉൾപ്പെടുന്ന കർണാടകത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒക്കെ ഉൾക്കൊണ്ട ഒരു രാജ്യമായിരുന്നു ബദിനൂർ. ബദിനൂർ രാജ്യം ഭരിച്ചിരുന്നത് നായക്കാസ് ആയിരുന്നു. ഇതിൽ ശിവപ്പ നായക്കായിരുന്നു ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, കുമ്പളക്കോട്ട, അങ്ങനെ ഒരുപാട് കോട്ടകൾ അടങ്ങുന്ന കോട്ടയ സമുച്ചയം പണിതത്. ഇതിൽ ബേക്കൽ കോട്ട കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നാണ്. അക്കാലത്ത് ബേക്കൽ കോട്ട ഒരു തന്ത്രപ്രധാനമായിരുന്ന സ്ഥലമായിരുന്നു.
ബെദിനൂർ രാജ്യവും കോലോത്തുനാടും തമ്മിലുള്ള യുദ്ധങ്ങളിൽ സംരക്ഷണമായും തടസ്സമായും നിന്നിരുന്നു ഈ കോട്ട. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഹൈദരാലി മുതലാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഹൈദരാലിക്ക് ഈ പ്രദേശം നിഷ്പ്രയാസം കീഴടക്കാൻ സാധിച്ചു. ഇവിടെയും രണ്ട് ചെറുരാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരമാണ് ഹൈദരാലിയെ കേരളത്തിലേക്ക് രണ്ടാമതും വേര് ഉറപ്പിക്കാൻ സഹായിച്ചത്. മംഗലാപുരം കീഴടക്കിയതോടെ പ്രധാന തുറമുഖം അദ്ദേഹത്തിന്റെ കയ്യിലായി. അങ്ങനെ ഒരു കപ്പൽപ്പട തന്നെ ഹൈദരാലി നിർമ്മിച്ചെടുത്തു. പിന്നീട് ഹൈദരാലിയുടെ തേരോട്ടമാണ് കേരളം കണ്ടത്. ഈ തേരോട്ടത്തിനൊക്കെയും കാരണം കേരളത്തിലെ രാജാക്കന്മാർ തന്നെയാണ്. അവരുടെ പിടിപ്പുകേട് തന്നെയാണ് കാരണം. കണ്ണൂരിൽ കോലോത്തുനാടും ആലിരാജാവും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം. ആ സമയത്ത് ആലിരാജാവ് ഹൈദരാലിയെ സമീപിച്ചു സഹായം അഭ്യർത്ഥിച്ചു. കോലോത്തുനാടിൻ്റെ ഉള്ളിലും പ്രശ്നം നടക്കുന്ന സമയമായിരുന്നു. എന്നാൽ കോലോത്തുനാടിനെ ഹൈദരാലി ആക്രമിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഈ പ്രശ്നത്തിൽ ഇടപെടില്ല എന്ന ഉറപ്പ് അദ്ദേഹം നേടിയിരുന്നു. അങ്ങനെ ഹൈദരാലിയുടെ പന്ത്രണ്ടായിരം സൈനികരും ആലി രാജാവിൻ്റെ എണ്ണായിരം സൈനികരും ചേർന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ കോലോത്തുനാടിനെ ആക്രമിച്ചു. ചിറക്കൽ കൊട്ടാരം പിടിച്ചെടുത്തു. അത് കഴിഞ്ഞ് കോട്ടയം, പിന്നെ കടത്തനാട് എന്നിങ്ങനെ ഹൈദരാലിയുടെ തേരോട്ടം നടന്നുകൊണ്ടേയിരുന്നു. ഹൈദരാലിയുടെ ലക്ഷ്യം കോഴിക്കോട് ആണെന്ന് മനസ്സിലാക്കിയ സാമൂതിരി ഹൈദരാലിയുമായി സന്ധി സംഭാഷണത്തിന് ശ്രമിച്ചു. തൻ്റെ മുഴുവൻ സമ്പത്ത് നൽകാമെന്ന് സാമൂതിരി പറഞ്ഞു. എന്നാൽ ഒരു കോടി രൂപയുടെ സ്വർണം ഹൈദരാലി ആവശ്യപ്പെട്ടു. അത് നൽകാൻ സാമൂതിരിക്ക് സാധിച്ചില്ല. സാമൂതിരി തൻ്റെ കുടുംബത്തെ ആദ്യം പൊന്നാനിയിലേക്കും പിന്നീട് തിരുവിതാംകൂറിലേക്കും അഭയത്തിനായി അയച്ചു. പിന്നീട് ഹൈദരാലിയുടെ സൈന്യം കോഴിക്കോടിൽ പ്രവേശിച്ചപ്പോൾ സാമൂതിരി കൊട്ടാരത്തിന് തീവച്ച് ആത്മാഹൂതി ചെയ്തു. തുടർന്ന് കോഴിക്കോട് ആസ്ഥാനമാക്കി ഹൈദരാലി മദ്ദണ്ണ എന്ന ബ്രാഹ്മണനെ കണക്കും കാര്യങ്ങളും നോക്കാൻ ഏൽപ്പിച്ചു. ഹൈദരാലി അങ്ങനെ തിരിച്ചുപോയി. ഈ തക്കത്തിന് നായന്മാർ പല സ്ഥലങ്ങളിലും ആക്രമണവും കലാപവും അഴിച്ചുവിട്ടു. ഇതറിഞ്ഞു വന്ന ഹൈദരാലി അതൊക്കെ അടിച്ചൊതുക്കി. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം ഹൈദരാലിയുടെ സാമ്രാജ്യത്തിലെ പ്രശ്നങ്ങൾ മുതലെടുത്തുകൊണ്ട് നായന്മാർ കലാപം സൃഷ്ടിച്ചു. എന്നാൽ ഇതിൽ ഹൈദരാലി ഒന്ന് പതറി. ചില നിബന്ധനകളോടുകൂടി ഹൈദരാലി പിൻവാങ്ങി. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം ഹൈദരാലി കേരളത്തെ വീണ്ടും ആക്രമിക്കുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനും കേരളത്തെ ആക്രമിക്കുന്നു. ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിൽ ക്ഷേത്രങ്ങൾ തകർക്കുകയും തങ്ങളുടെ മതം പ്രചരിപ്പിക്കുകയും ഇവിടെ നിന്നും ഒരുപാട് സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് നമ്മുടെ പല ഭാഗങ്ങളിൽ ടിപ്പു സുൽത്താൻ തകർത്ത ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെയുണ്ടായിരുന്ന രാജാക്കന്മാരുടെ പിടിപ്പുകേടാണ് കേരളത്തിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. മൈസൂരിനെ ആദ്യമായി കേരളത്തിലേക്ക് ക്ഷണിച്ചതും ഇവർ തന്നെയാണ്. കാരണം പരസ്പരം ആക്രമിച്ചും കലഹിച്ചും സ്വന്തം കുഴി തോണ്ടിയവരാണ് ഇവിടുത്തെ രാജാക്കന്മാർ. ആ അവസരം മുതലെടുത്ത് പുറമേയുള്ളവർ വന്ന് നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ നാടിനെയും നശിപ്പിച്ചു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ. സഹോദരത്തോടെ സ്നേഹത്തോടെ നമുക്ക് ജീവിക്കാം. എന്നിരുന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.